ദ്രോണനും ദ്രുപദനും. ദ്രോണനും ദ്രുപദനും സഹപാഠികളായിരുന്നു. ദ്രോണൻ ഒരു ഋഷികുമാരൻ, ദ്രുപദൻ രാജകുമാരനും. ഗുരുകുലത്തിൽ അവർ ഇരുവരും വളരെ സ്നേഹത്തോടെ വളർന്നു. ദ്രോണന് ഇഷ്ടമായതേ ദ്രുപദൻ പറയൂ, ഹിതമായതേ ചെയ്യൂ. വിട്ടുപിരിയാത്ത കൂട്ടുകാരായിരുന്നു അവർ. അക്കാലത്ത് രാജകുമാരൻ മുനികുമാരനോട് പറഞ്ഞു, തോഴ, ഞാൻ പാഞ്ചാല രാജാവിന്റെ മകനാണെന്നറിയാമല്ലോ. അച്ഛന്റെ കാലത്തിനു ശേഷം ഞാൻ രാജാവാകും. അപ്പോൾ എന്റെ എല്ലാ സമ്പത്തും എല്ലാ സുഖങ്ങളും എല്ലാ ആഡംബരങ്ങളും തോഴന്റേതുമാകും. ഇത് സത്യമാണ്. ദ്രോണൻ രാജകുമാരന്റെ സ്നേഹമോർത്ത് സന്തോഷിച്ചു. എന്നാൽ സമ്പത്തിലും സുഖത്തിലും തീരെ ആശ വെച്ചില്ല. വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സ്നേഹിതന്മാർ ഗുരുകുലം വിട്ടു. ദ്രുപദൻ ഏറെ താമസിയാതെ പാഞ്ചാല രാജ്യത്തിലെ രാജാവായി. ദ്രോണൻ തപസ്സിലും ധ്യാനത്തിലും മുഴുകി കുറെ കാലം കഴിച്ചു. പിന്നീട് അച്ഛന്റെ ഉപദേശമനുസരിച്ച് വിവാഹം ചെയ്തു. അദ്ദേഹത്തിന് അശ്വത്ഥാമാവെന്നൊരു പുത്രനുമുണ്ടായി. അവൻ അതിബുദ്ധിമാനും ആദിത്യനെ പോലെ കാന്തിമാനുമായിരുന്നു. അച്ഛന്റെ അടുക്കൽ നിന്ന് അവൻ എല്ലാ വിദ്യകളും ബാല്യത്തിൽ തന്നെ പഠിച്ചു. പുത്രനെക്കുറിച്ച് ദ്രോണന് തികഞ്ഞ അഭിമാനവും സന്തോഷവും ഉണ്ടായിരുന്നു. എന്നാൽ മകന്റെ എളിയ ആഗ്രഹങ്ങൾ പോലും സാധിച്ചു കൊടുക്കുവാൻ ദരിദ്രനായ ദ്രോണന് കഴിഞ്ഞിരുന്നില്ല. ധനികരായ അയൽപ്പക്കക്കാരുടെ കുട്ടികൾ പാല് കുടിക്കുന്നത് കണ്ടിട്ട് അശ്വത്ഥാമാവിന് കൊതി തോന്നി. ഒരു പശുവിനെ ദാനം കിട്ടിയാൽ എത്ര നന്നായിരുന്നു എന്ന് അപ്പോഴാണ് ദ്രോണൻ ആശിച്ചത്. ശ്രമിച്ചു നോക്കി, പക്ഷെ ഫലിച്ചില്ല. കാരണം എല്ലാ ഗുണവും തികഞ്ഞവരിൽ നിന്നേ ദാനം വാങ്ങൂ എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഗുണം തികഞ്ഞ ആരെയും അദ്ദേഹം കണ്ടതുമില്ല. അതിനാൽ മകന്റെ ആഗ്രഹം നിറവേറാതെ തുടർന്നു. അപ്പോഴും അദ്ദേഹം ദ്രുപദന്റെ സത്യം ഓർക്കുകയോ ദ്രുപദന്റെ സഹായത്തോടെ ദാരിദ്ര്യം പരിഹരിക്കാൻ മുതിരുകയോ ചെയ്തില്ല. അയൽപ്പക്കത്തെ കുസൃതിക്കാരായ ബ്രാഹ്മണ കുട്ടികൾ അശ്വത്ഥാമാവിനെ ഒന്ന് പറ്റിക്കാൻ തീർച്ചയാക്കി. അരിമാവ് കലക്കിയ വെള്ളം പാലാണെന്ന് പറഞ്ഞ് അവർ ആ പാൽക്കൊതിയനെ കൊണ്ട് കുടിപ്പിച്ചു. ആ പാവമാകട്ടെ പല നാളായി കൊതിച്ചത് സാധിച്ചുവല്ലോ എന്നോർത്ത് തുള്ളിച്ചാടി. അപ്പോൾ ബ്രാഹ്മണ ബാലന്മാർ കൈകൊട്ടിയാർത്തു. ബ്രാഹ്മണർ ഈ കഥ പറഞ്ഞ് ദ്രോണനെ പരിഹസിച്ചു. ഇത് ദ്രോണന്റെ ഹൃദയത്തിൽ കൂരമ്പ് പോലെ ആഞ്ഞു തറച്ചു. ഈ ദാരിദ്ര്യത്തിനൊരു പോംവഴി കാണണം. ഏതായാലും ഇവരുടെ പരിഹാസം കേട്ട് ഇവിടെ നിൽക്കാൻ വയ്യ എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. പെട്ടെന്ന് ദ്രോണൻ ദ്രുപദന്റെ പ്രതിജ്ഞയോർത്തു. മകനെയും പത്നിയെയും കൂട്ടിക്കൊണ്ട് പാഞ്ചാല രാജധാനിയിലേക്ക് ഉടനെ പുറപ്പെട്ടു.
രാജാവായി വാഴുന്ന ദ്രുപദൻ ആദ്യം ദ്രോണനെ തിരിച്ചറിഞ്ഞതേയില്ല. പഴയ കഥകളൊക്കെ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ ദ്രുപദന്റെ പുരികം ചുളിഞ്ഞു, കണ്ണു ചുവന്നു. പാരുഷ്യത്തോടെ രാജാവ് പറഞ്ഞു, എന്ത്, താൻ നമ്മുടെ തോഴനോ? നമ്മോട് സമത്വം അവകാശപ്പെടുകയോ? രാജാവിന് രാജാവല്ലാത്തവൻ എങ്ങനെ മിത്രമാകും? ധനികനും ദരിദ്രനും തമ്മിൽ എങ്ങനെ ഇണങ്ങും? ഒരു വാഗ്ദാനത്തെപ്പറ്റി താൻ പറഞ്ഞല്ലോ, അങ്ങനെയൊന്ന് ചെയ്തതായി നാം ഓർക്കുന്നതേയില്ല. ശരി, ഏതായാലും തേടിപ്പിടിച്ച് ഈ അന്തിനേരത്ത് ഇവിടെ വന്നല്ലോ, ഒരു നേരത്തെ ഊണുതരാം, പിന്നെ ഇവിടെ കണ്ടുപോകരുത്. ദ്രോണൻ ആ ഊണിന് നിന്നില്ല. ഈ അഹങ്കാരിയെ ആവും വേഗം ഒരു പാഠം പഠിപ്പിച്ചേ ദ്രോണൻ അടങ്ങൂ എന്ന് പ്രതിജ്ഞ ചെയ്ത് ദുഃഖത്തിൽ മുഴുകിയ പുത്രനോടും പത്നിയോടും കൂടി അവിടെ നിന്നിറങ്ങി.